പുതിയൊരു അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് U S President Donald Trump. ആറു മാസത്തിനകം ആറു യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഹമാസിനെ നശിപ്പിക്കുക എന്നതാണ് ഗാസയിലെ ശേഷിക്കുന്ന ബന്ദികളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഏക മാർഗമെന്നും അദ്ദേഹം സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് മുൻപാണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. ഹമാസിനെ നേരിടുകയും നശിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ ശേഷിക്കുന്ന ബന്ദികളുടെ തിരിച്ചുവരവ് നമുക്ക് കാണാനാകൂ എന്ന് അദ്ദേഹം കുറിച്ചു. അത് എത്ര വേഗത്തിൽ നടക്കുന്നുവോ അത്രയും വിജയസാധ്യത കൂടും. ചർച്ചകൾ നടത്തി നൂറുകണക്കിന് ബന്ദികളെ മോചിപ്പിച്ച് ഇസ്രായേലിലേക്കും അമേരിക്കയിലേക്കും വിട്ടയച്ചത് ഞാനാണ്. വെറും ആറു മാസത്തിനുള്ളിൽ ആറ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചതും ഞാനാണെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കിയതും ഞാനാണ്. കളിക്കുന്നുവെങ്കിൽ ജയിക്കാൻ വേണ്ടി കളിക്കുക, അല്ലെങ്കിൽ കളിക്കാതിരിക്കുക. ഈ വിഷയത്തിൽ നിങ്ങൾ നൽകിയ ശ്രദ്ധയ്ക്ക് നന്ദി. പന്ത്രണ്ട് ദിവസം നീണ്ട ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെ പരാമർശിച്ച് അദ്ദേഹം കുറിച്ചു. മേയിൽ ഇന്ത്യ പാക് സംഘർഷത്തിന് അറുതി വരുത്തിയെന്ന് അവകാശപ്പെട്ട് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ഇരുപത്തിയേഴ് പേരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂർ താൻ ഇടപെട്ടാണ് നിർത്തിയതെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ഇതോടെയാണ് യുദ്ധത്തിന്റെ അന്തകനെന്ന് കൂടുതൽ വേദികളിൽ സ്വയം അവകാശപ്പെട്ട് ട്രംപ് രംഗത്തെത്തിയത്. ഇന്ത്യ ഇത് പലവട്ടം നിഷേധിച്ചെങ്കിലും ട്രംപ് അവകാശവാദം ആവർത്തിച്ചുകൊണ്ടിരുന്നു. അതേസമയം പാകിസ്ഥാൻ ഈ അവകാശവാദത്തെ അംഗീകരിക്കുകയും ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്ന് നിലപാടെടുക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്തുണയും ട്രംപിനുണ്ട്. പിന്നാലെ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണത്തിന് ഉത്തരവിട്ടുകൊണ്ട് ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിലും ട്രംപ് ഇടപെട്ടു. പിന്നാലെ ഇസ്രയേലും ഇറാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ട്രംപ് പ്രഖ്യാപിച്ചു. അടുത്തിടെ അർമേനിയ അസർബൈജാൻ സമാധാന ഉടമ്പടിക്ക് ട്രംപ് മധ്യസ്ഥത വഹിച്ചിരുന്നു. തായ്ലൻഡ് കംബോഡിയ വെടിനിർത്തൽ കരാറിനായി സമ്മർദ്ദം ചെലുത്തിയതും Serbia, Kosovo, Egypt, Ethiopia, Rwanda, Democratic Republic of Congo എന്നിവർ തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിച്ചതും താനാണെന്നാണ് ട്രംപിന്റെ അവകാശവാദം. അതേസമയം ഗാസയിൽ സംഘർഷത്തിന് അറുതി വരുത്താൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണാർത്ഥത്തിൽ വിജയിച്ചില്ല. നിലവിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനുമുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അലാസ്കയിൽ അടച്ചിട്ട മുറിയിൽ മൂന്ന് മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചടങ്ങിൽ അന്തിമ കരാർ രൂപപ്പെട്ടില്ലെങ്കിലും പുതിയ പുരോഗതിയുണ്ടെന്നാണ് ട്രംപ് അറിയിച്ചത്. ട്രംപിനൊപ്പം അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയും പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പങ്കെടുത്തു. പുടിനൊപ്പം വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവും പങ്കെടുത്തു. ആറു വർഷത്തിനു ശേഷമാണ് ഇരു രാഷ്ട്ര നേതാക്കളും പരസ്പരം കാണുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം വൻ പ്രഖ്യാപനങ്ങളില്ലാതെയാണ് വ്ളോഡിമിർ സെലൻസ്കി ട്രംപ് കൂടിക്കാഴ്ച അവസാനിച്ചത്.
മധ്യസ്ഥ ശ്രമം തുടരുമെന്നും ഇരു പ്രസിഡന്റുമാരുമായും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്ക റഷ്യ യുക്രൈൻ ത്രികക്ഷി ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പിടിച്ചെടുത്ത പ്രവിശ്യകൾ വിട്ടുകൊടുക്കുന്നതിലുൾപ്പെടെ തീരുമാനം ത്രികക്ഷി ചർച്ചയിൽ ഉണ്ടായേക്കും. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ട്രംപിനെ അറിയിച്ചതെന്നും വിവരമുണ്ട്. ഇതോടൊപ്പം ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എല്ലാ ദിവസവും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് U S State Secretary Marco Rubio പറഞ്ഞത്. വെടിനിർത്തൽ ഉറപ്പാക്കാനുള്ള ഏകമാർഗം ഇരുപക്ഷവും പരസ്പരം വെടിവെക്കുന്നത് നിർത്താൻ സമ്മതിക്കുക എന്നതാണെന്നും റൂബിയോ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഭാവിയിൽ യുദ്ധങ്ങളില്ലാതാക്കാനും സമാധാനത്തിനും സമാധാന നേട്ടങ്ങൾക്കുമാണ് തങ്ങൾ ഊന്നൽ നൽകുന്നതെന്നും അതിനുവേണ്ടി മുൻകൈയെടുക്കുന്ന ഒരു പ്രസിഡന്റിനെ ലഭിച്ചതിൽ നന്ദിയുള്ളവരാണെന്നും ട്രംപിനെ ഉദ്ധരിച്ച് റൂബിയോ പറഞ്ഞു. News desk, Keralakaumudi.